നമസ്കാരം. കടമെടുത്ത് കടമെടുത്ത് മുച്ചൂടും മുടിയുകയാണ്. കേരളത്തിന്റെ അവസ്ഥ ഇനി പറയേണ്ടതില്ല. ഒരു മിഠായി മേടിക്കാൻ പോലും ഖജനാവിൽ നയാ പൈസയില്ല എന്നുള്ളതാണ് അവസ്ഥ. എന്നിട്ട് മുഖ്യനോ മന്ത്രിമാർക്കോ യാതൊരു മാറ്റവുമില്ല, യാതൊരു കുലുക്കവുമില്ല. എത്ര കടമെടുത്താൽ അവർക്ക് മതിയാകുന്നുമില്ല. വീണ്ടും വീണ്ടും കടമെടുത്ത് കേരളത്തെ ഒന്നാകെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം. ഓരോ മണിക്കൂറിലും സർക്കാർ വീണ്ടും കടമെടുക്കുന്നു, സർക്കാരിന് കടമെടുക്കാൻ അനുമതി കിട്ടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോഴിതാ ഉള്ള കടമൊന്നും ഒതുക്കി തീർക്കാതെ വീണ്ടും നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി കേരളത്തിന് ലഭ്യമായി എന്നതാണ് വിവരം. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം കണക്കിലെടുത്ത് അടിയന്തരമായി നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രമാണ് അനുമതി നൽകിയിരിക്കുന്നത്. ഓണച്ചെലവുകൾക്ക് പണം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ബുദ്ധിമുട്ടുന്നതിനിടെയാണ് കേന്ദ്രത്തിൽ നിന്ന് അനുമതി നൽകിക്കൊണ്ടുള്ള കത്ത് കഴിഞ്ഞ ദിവസം പുറത്തെത്തിയത്. ഈ വർഷം ആകെ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ ഡിസംബർ വരെ എടുക്കാൻ എടുക്കാനായിരുന്നു അനുമതി. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാകുക. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയും സംസ്ഥാന സർക്കാരിന് കടമെടുത്ത് തീർക്കേണ്ടി വന്നിട്ടുണ്ട്. ജനുവരി മാർച്ച് കാലയളവിലേക്ക് കടമെടുക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്ന തുകയിൽ നിന്ന് അയ്യായിരം കോടി രൂപ മുൻകൂർ വായ്പയെടുക്കാനാണ് കേന്ദ്രത്തിന്റെ അനുമതി ഇപ്പോൾ കേരളം തേടിയത്. തൽക്കാലം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ അനുമതി കേന്ദ്രം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഈ മാസം പത്തിന് ഇതിൽ നിന്ന് ആവശ്യമായ തുക വായ്പയെടുത്ത് ഓണച്ചെലവുകൾക്ക് എടുത്തോളൂ, പണം കണ്ടെത്തിക്കോളൂ എന്നുള്ള രീതിയിലാണ് കേന്ദ്ര നിലപാട്. അതുകൊണ്ട് തന്നെ ഓണം ആഘോഷിക്കാൻ വേണ്ടി സർക്കാർ വീണ്ടും കടമെടുപ്പിനെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് പറയേണ്ടി വരുന്നത്. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവ ബത്തയും ക്ഷേമ പെൻഷനും എല്ലാം തന്നെ ഓണത്തിന് ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ചെലവാണ് സർക്കാരിന് വരുന്നത്. ഇങ്ങനെ സർക്കാർ ഇരുപതിനായിരം രൂപ പ്രതീക്ഷിക്കുന്ന സ്ഥലത്താണ് നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ വരുന്ന ലഭ്യമാകുന്നത് എന്നുള്ളതാണ്. നികുതി അടക്കമുള്ള മറ്റു വരുമാനങ്ങളിൽ നിന്നൊക്കെ ബാക്കി തുക കണ്ടെത്തേണ്ടി വരുമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇക്കുറിയും ബോണസും ഉത്സവ ബത്തയും അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാനാണ് ഇതുവരെ സർക്കാർ ധാരണയിലെത്തിയിരിക്കുന്നത്. സഹകരണ ബാങ്കിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പയെടുത്ത ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും നൽകൂ നൽകുമെന്നാണ് വിവരം. ഓണ ഓണത്തോടനുബന്ധിച്ച് സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു പങ്ക് നൽകണമെന്ന ആവശ്യം സംഘടനകൾ ഉന്നയിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനായി സാലറി ചലഞ്ച് വഴി അഞ്ഞൂറ് കോടി രൂപ ലഭി ലഭിക്കുമെന്നതായിരുന്നു സർക്കാരിന്റെ പ്രതീക്ഷയെങ്കിലും ഇരുന്നൂറ് കോടി രൂപ പോലും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നത് അനൌദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ പൊതുജനങ്ങളിൽ നിന്നും പ്രമുഖരിൽ നിന്നും മുന്നൂറ്റി പതിനേഴ് കോടിയോളം രൂപ ലഭിച്ചു എന്നാണ് സൂചന. അനിയന്ത്രിതമായി ഇത്തരത്തിൽ കടമെടുപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഈ പെടാപ്പാട് പെടുന്നത് എന്നൊക്കെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം. എങ്കിൽ പോലും ഇതൊന്ന് ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ പൊതുജനങ്ങൾക്കാണ് ഏറ്റവും വലിയ പ്രഹരമാകാൻ പോകുന്നത്. കാരണം സർക്കാർ ഈ ഒന്നര വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടത് സർക്കാർ കഴിഞ്ഞു, പിണറായി സർക്കാർ ഭരണത്തിൽ നിന്നിറങ്ങുമ്പോൾ അടുത്ത സർക്കാർ വരും. അങ്ങനെ വന്നാലും ഇല്ലെങ്കിൽ, അങ്ങനെ പിണറായി സർക്കാർ മാറി വന്നാൽ പോലും അടുത്തു വരുന്ന സർക്കാർ വിചാരിച്ചാൽ പോലും തീർക്കാൻ പറ്റാത്ത അത്ര കടമാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കേരളത്തിന്റെ പൊതുകടം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ മേൽ വരുന്ന കടം തന്നെയാണ്. അതായത് കേരളത്തിൽ നിന്ന് ജനിക്കാൻ പോകുന്ന ഓരോ കുഞ്ഞിന്റെ പേരിൽ പോലും കടമാണ് എന്നുള്ളത് ചുരുക്കം.